ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെയ് പതിനാറാം തീയതി. നമുക്കറിയാം, മെയ് മാസം മാതാവിൻ്റെ വണക്കമാസ ആചരണങ്ങളൊക്കെ ഉള്ള ഒരു മാസമാണ്. ഒപ്പം വിശുദ്ധ യൗസേപ്പിതാവും ഉണ്ട്. ജൂൺ മാസമാകുമ്പോൾ തിരുഹൃദയ വണക്കമാസമാകും. ഈ മെയ് മാസത്തിൽ വരുന്ന മാതാവിൻ്റെ ഒരു തിരുനാളാണ് കതിരുകളുടെ മാതാവ് എന്ന മാതാവിൻ്റെ ഒരു ഓർമ്മ. ഈ തിരുനാളിനെക്കുറിച്ച് എനിക്ക് അധികമൊന്നും അറിയില്ല. അത് മാതാവിൻ്റെ തിരുനാളുകളുടെ ഫാദർമാരെഴുതിയ പുസ്തകങ്ങളിൽ നിന്നാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. എന്തായാലും കർഷകരോട് ബന്ധപ്പെട്ട് കാർഷിക വിളവുകൾ കിട്ടാനും അതിനൊക്കെയായിട്ടുള്ള ഒരു പ്രാർത്ഥന നമുക്ക് മാതാവിനോട് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. ചില സ്ഥലങ്ങളിൽ ഇത് മെയ് പതിനഞ്ച് എന്നും പറയുന്നുണ്ട്. എന്തായാലും വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് ലഭിച്ചിരിക്കുന്ന പുസ്തകത്തിൽ മെയ് പതിനാറ് എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്നലെ നമ്മൾ കണ്ടു കർഷകനായ വിശുദ്ധ ഇസിദോറിൻ്റെ ഓർമ്മദിനമായിരുന്നു. ഞാനത് പറഞ്ഞില്ല. ഇന്ന് കതിരുകളുടെ മാതാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് അതും കൂട്ടിച്ചേർത്ത് പറയാം എന്ന് വിചാരിച്ചാണ്. കർഷകനായ വിശുദ്ധ ഇസിദോർ ഒരു വല്ലാത്ത പുണ്യവാനാണ് കേട്ടോ. ഒരു ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചത്. സ്നേഹവും ദൈവസ്നേഹവും എളിമയും ഒക്കെയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രം എടുത്ത് നോക്കിയാൽ തൊഴിൽ പാപത്തിന് പരിഹാരമായി അനുതാപപൂർവം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ഒരു വല്ലാത്തൊരു പ്രശ്നമായിരുന്നു ജോലി കഴിഞ്ഞ് ഇരിക്കാൻ സമയം കിട്ടാത്ത ഒരവസ്ഥ. എന്ത് ജോലിയാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ പണി തന്നെ പണി തന്നെ പണി. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ പറയും, നിൻ്റെ പണി എന്നാ കഴിയുക? ഞാൻ പറയും, അതെൻ്റെ കല്ലറയിൽ ചെന്ന് കിടക്കുമ്പോൾ എൻ്റെ പണി കഴിയും. അന്നൊക്കെ ഒരു തരം വിഷമായിരുന്നു, ഈ ജോലി എന്താ കഴിയാത്ത കഴിയാത്ത എന്ന് വിചാരിച്ചിട്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഇത് അനുതാപപൂർവം സ്വീകരിച്ചാൽ പാപത്തിൻ്റെ പരിഹാരമാകും. അന്ന് മുതൽ എനിക്ക് വല്ലാത്തൊരു ആവേശമാണ് ജോലിഭാരം കൂടുമ്പോൾ. ഇന്നും അങ്ങനെ തന്നെയാണ്. ഈ ക്യാൻസർ ആയിരിക്കുന്ന അവസ്ഥയിലും ഞാനിങ്ങനെ പറ്റാവുന്ന പണികളൊക്കെ എടുക്കും. പണ്ടത്തെ പോലെയല്ലെന്ന് മാത്രം. കുറച്ച് നേരം ജോലി ചെയ്യുമ്പോഴേക്കും ഓടി വന്ന് കിടക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ എടുത്തു കൊണ്ടുകൊണ്ട് വരും. അങ്ങനെ ഞാനിങ്ങനെ ജോലി ചെയ്യുമ്പോൾ പലപ്പോഴും ഓർക്കാറുണ്ട് വിശുദ്ധ ഇസിദോറിനെ.
കീമോതെറാപ്പി കഴിഞ്ഞ് ഈ റൂമിൽ ഒരു ഒന്നൊന്നേകാൽ വർഷം ഇങ്ങനെ കിടക്കുമ്പോൾ എന്നോട് ഈശോ പറയും, ഇപ്പം നിനക്ക് ജോലിയൊന്നും ചെയ്യണ്ടല്ലോ, വിശ്രമായില്ലേ? ഞാൻ ഈശോയോട് പറഞ്ഞു, അയ്യോ വേണ്ട ഈശോയെ, ഇങ്ങനെ കിടക്കണ്ട, ഒരു സുഖമില്ല കിടക്കാൻ, ജോലി ചെയ്തുകൊണ്ടിരിക്കണ അതാ നല്ലത്. അപ്പോൾ ഈശോ പറയും, ആ അത് തന്നെ ഞാൻ ജോലി ഭാരം കൂട്ടുമ്പോൾ നീ വിഷമം പറഞ്ഞിരുന്നില്ലേ, ഇപ്പം എങ്ങനെയുണ്ട്, ഒരു ജോലിയും ഇല്ലല്ലോ, എല്ലാവരും ജോലിയെടുക്കുന്നു, നീ കിടക്കുന്നു. എന്തായാലും ഞാൻ അന്ന് ഈശോയോട് പറഞ്ഞു, കർത്താവേ, ഉള്ള ആരോഗ്യം വെച്ച് ഓടി നടന്ന് ജോലി ചെയ്യണം. അങ്ങനെ ഞാനിപ്പോൾ വീണ്ടും ജീവനിലേക്ക് തിരിച്ചു വന്നു. വിശുദ്ധ ഇസിദോർ ഈ ജോലിഭാരം കൂടുമ്പോൾ എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. കാരണം ഈ വിശുദ്ധ ഇസിദോറിൻ്റെ ചരിത്രം മുൻപ് ഞാൻ വായിച്ചിട്ടുണ്ട്. വിശുദ്ധ ഇസിദോറിന് ഭയങ്കര ഇതായിരുന്നു കുർബാന, കുർബാന മുടക്കില്ല. ഇപ്പോൾ യജമാനൻ മുതലാളിയുടെ അവിടെ കർഷക പണി ചെയ്യുന്ന സമയത്ത് കുർബാനയ്ക്ക് പോവും, ഒളിച്ചും പതുങ്ങിയും, വേഗം വന്ന് ജോലി ചെയ്യാം എന്ന് വിചാരിച്ച്. ഇത് കണ്ട് സഹപ്രവർത്തകർ പണിക്കാർക്ക് കുശുമ്പായി, ഇവൻ ഈ കുർബാനയ്ക്ക് പോയിരിക്കുക, എന്നിട്ട് ഞാൻ നമ്മൾ ജോലി ചെയ്യുക. പക്ഷെ ഓരോരുത്തർക്കും ഓരോ കണ്ടങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുതലാളി വരാൻ കാത്തിരുന്നവർ എന്നിട്ട് പറഞ്ഞു, നിൻ്റെ പണിക്കാരൻ വിശുദ്ധ അല്ല സോറി വിശുദ്ധരല്ല ഇസിദോർ അവൻ കുർബാനയ്ക്ക് പോയിരിക്കുക, അവൻ്റെ ദൈവത്തെ ആരാധിക്കാനായിട്ട്, ഞങ്ങൾ ഞങ്ങളുടെ പണികളെടുത്ത് തളർന്നിരിക്കുക. അപ്പോൾ മുതലാളി പറഞ്ഞു, അങ്ങനെയാണോ, ശരി, ഞാൻ ഇസിദോറിൻ്റെ കണ്ടമൊന്ന് നോക്കട്ടെ എന്ന്. അകലെ നിന്ന് നോക്കിയപ്പോൾ പറഞ്ഞു, അവിടെ ഇസിദോർ പണിയെടുക്കുന്നുണ്ടല്ലോ, അവൻ്റെ കണ്ടം നോക്കി എന്ത് മനോഹരമായിട്ട് ഇളക്കി മറിച്ചിരിക്കണേ, നിങ്ങൾ ഇത്രയും നേരം നിങ്ങൾ പണി ചെയ്തിട്ട് ഇങ്ങനെ നിങ്ങളുടെ കണ്ടങ്ങളായിട്ടുള്ളൂ. നോക്കുമ്പോൾ ഇസിദോർ കുർബാനയിൽ തന്നെയാണ്. ഇസിദോറിന് പകരം ഇസിദോറിൻ്റെ മാലാഖമാർ വന്ന് വയൽ കളച്ചു മറിക്കുന്ന കാഴ്ച. അങ്ങനെ ഈശോയെയും തൊഴിലിനെയും ഏറെ സ്നേഹിച്ച ഇസി ഇസിദോർ. ഇത് തന്നെയാണ് ഔസേപ്പിതാവും. എപ്പോഴും മരപ്പണിക്കാരൻ്റെ ആ ശാലയിലുണ്ടാവും. പരിശുദ്ധ അമ്മ ചായയും വെള്ളമൊക്കെ കൊടുക്കാൻ അപ്പവും തേനൊക്കെ കൊടുക്കാൻ വരും. അപ്പോൾ വേർത്തൊലിച്ച് പണി ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും പണി, ദാരിദ്ര്യം മാറില്ല. വലിയ പണക്കാരനായിരുന്നു, അതൊക്കെ വിറ്റിട്ട് ഇങ്ങനെയായതാണ് ഈശോ പിതാവായ ദൈവം മാലാഖമാരെല്ലാം പറഞ്ഞു വിട്ട് ഇങ്ങനെ സന്ദേശം കൊടുത്തപ്പോൾ. അപ്പോൾ തൊഴിലിന് ഭയങ്കര ഫലമുണ്ട് കേട്ടോ. അത് സന്തോഷത്തോടു കൂടെ സ്വീകരിച്ചാൽ മതി. ഒരു കാലം വരെ ഞാനത് ദേഷ്യത്തിലും നിരാശയിലാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ പണി എന്നാ കഴിയുക എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ എൻ്റെ അസുഖങ്ങൾ മൂലമായിരിക്കാം ഇത്രയ്ക്കും ഭാരം എനിക്ക് തോന്നിയിരുന്നത്.
എന്തായാലും ഇസിദോർ എന്ന പുണ്യവാൻ നമുക്കൊരു കാര്യം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്തുമാത്രം ജോലി ചെയ്ത് ക്ഷീണിക്കുമ്പോഴും സന്തോഷത്തോടു കൂടെ ഇത് പ്രായച്ചിത്ത മനോഭാവത്തോടെ സ്വീകരിച്ചിട്ട് നമ്മുടെയോ ജോലി ചെയ്യാതെ അലസരായിരിക്കുന്നവരുടെയോ ശുദ്ധീകരാത്മാക്കളുടെയോ ഒക്കെ പാപത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെച്ചാൽ മതി. പിന്നെ ജോലിഭാരം കൂടുതലുള്ളവർക്ക് പിന്നെ വേറെ പ്രായശ്ചിത്ത പ്രവൃത്തിയുടെ ആവശ്യമൊന്നുമില്ല. ജോലി ചെയ്ത് തളർന്ന് കിടക്കുമ്പോൾ അത് തന്നെ ഒരു പ്രായശ്ചിത്ത പ്രവൃത്തിയാണ്. മനോഭാവം നല്ലതായിരിക്കണമെന്ന് മാത്രം, അത് പരിഹാരമായിട്ട് കാഴ്ചവെക്കണം. അദ്ദേഹം വിവാഹം കഴിച്ചു, ഒരു ഭക്തസ്ത്രീ, ഒരു കുട്ടിയും ജനിച്ചു. പിന്നെ ആ കുട്ടി ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. അങ്ങനെ രണ്ടുപേരും പിന്നെ ഭക്തപരമായിട്ടുള്ള സന്യാസ ജീവിതം നയിക്കുകയാണ്. ഭാര്യയും പുണ്യവതിയായി, ഇദ്ദേഹവും പുണ്യവാനായി. പ്രിയ സഹോദരങ്ങളെ, ഇന്നലെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞാൻ ഇന്നിത് പറയുന്നത് വിളവിൻ്റെ നാഥയായ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമ്മുടെ പറമ്പിലെ വിളവുകളിൽ നിന്ന് ഫലങ്ങൾ ഉളവാക്കാൻ തക്കവണ്ണം അതിനെ അനുഗ്രഹിക്കും. മോനോട് പറയും തിരുരക്തം ഒഴുക്കാൻ. തിരുരക്തം തെളിച്ച എല്ലാ പുഴുക്കളും എല്ലാം പോയിട്ട് നമുക്ക് ഫലം കിട്ടും. പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് ഫോട്ടോ ഈ ഫോട്ടോ അയച്ചിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ ഉള്ളിലെ പ്രാർത്ഥനാ സ്ഥലത്തുള്ള പൂക്കളാണ് കേട്ടോ. ഈ മെയ് മാസം പിറന്നപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, പണ്ടൊക്കെ എന്തുമാത്രം മുല്ലപ്പൂ ഉണ്ടാവാറ് തൊട്ടപ്പുറത്തെ വീട്ടിൽ, എൻ്റെ വീട്ടിലല്ല, തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇഷ്ടംപോലെ മുല്ലപ്പൂ ഉണ്ടെങ്കിൽ നമുക്കത് പൊട്ടിച്ച് മാതാവിന് വെക്കാമല്ലോ. പണ്ടേ ഉള്ള കാര്യം അങ്ങനെയാണ്. ഞങ്ങളുടെ വീട്ടിൽ മുല്ലപ്പൂ അങ്ങനെ അധികം ഉണ്ടാവാറില്ല. അപ്പോൾ ഹൈന്ദവരുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ മുല്ലപ്പൂ ഉണ്ടാവും. അതൊക്കെ പറക്കി കൊണ്ടുവന്ന് മാതാവിന് മാല ചാർത്തലായിരുന്നു പണി. ഇന്നിപ്പോൾ അതിന് ആരോഗ്യവുമില്ല, സമയവുമില്ല. പക്ഷേ എനിക്ക് ഇവിടെ ഞാൻ താമസിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടപ്പുറത്തെ അന്യമതസ്ഥരായുള്ള കുട്ടി എന്നും മാതാവിന് മാല കൊണ്ടിടായിരുന്നു. അവരുടെ വീട്ടിൽ ഇഷ്ടംപോലെ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. പക്ഷെ റോഡ് പണി കാരണം മുല്ലമാ മുല്ലപ്പൂവൊക്കെ എടുത്തു പോയി. റോഡുകാർ കുഴിച്ചെടുത്ത് അതങ്ങനെ പോയി. അതിൻ്റെ തണ്ടൊക്കെ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് വളർന്ന് വലുതാകുമ്പോൾ മാതാവിന് ഇടാം. അതുകൊണ്ട് വിളവിൻ്റെ നാഥയായ പരിശുദ്ധ അമ്മേ, ഈ മുല്ലപ്പൂവുമേ ഈ ചക്കമുല്ലയിലും ഒക്കെ നീ പൂക്കളുണ്ടാക്കണേന്ന് പറഞ്ഞിട്ട് വെച്ചേക്കണത്. അത് അടുത്ത വർഷം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പൂവുണ്ടായാൽ ഞാൻ മാതാവിന് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വിളവിൻ്റെ നാഥയോട് അങ്ങനെ പ്രാർത്ഥിച്ച് ഈ വർഷം മുല്ലപ്പൂവും ഇല്ല, ഒരു പൂക്കളും ഇല്ല, ആകെ കുത്തി കളച്ചിട്ടിരിക്കുക റോഡ് പണിക്ക് വേണ്ടിയും പിന്നെ വെള്ളപ്പൊക്കം വന്ന് കുറേ നഷ്ടമായി. അങ്ങനെ അങ്ങനെ ഞാൻ സങ്കടപ്പെട്ട് മാതാവിനോട് പറഞ്ഞു, മെയ് മാസമായിട്ട് വീട്ടിൽ നിന്നൊരു പൂ വയ്ക്കാൻ, പൈസ കൊടുത്ത് പൂ വാങ്ങാൻ നമുക്ക് പറ്റാതെയല്ല, മെയ് മാസം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ വീട്ടുപറമ്പിലത്തെ പൂക്കളൊക്കെയാണ് അവിടെ വയ്ക്കുക. എന്നാലും ഞാനൊരു മുല്ലമാല മേടിച്ച് ഇടാറുണ്ടെന്നും. പക്ഷെ ഞാൻ വീട്ടിൽ നിന്നൊന്നൊരു പൂവില്ലല്ലോ മാതാവേ ഇവിടെ വെക്കാനായിട്ട്. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളുടെ സൈഡിൽ ഇതുപോലെ തന്നെ കാനിയൊക്കെ കോരി അത് വൃത്തിയും വെടുപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസം മുമ്പ് അവിടെ ചെന്ന് നോക്കിയപ്പോൾ വിളവിൻ്റെ നാഥയോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, വിളവിൻ്റെ നാഥേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇപ്പോൾ എവിടെയാണ് പൂവ്, പൂവൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഇങ്ങനെ വെള്ള ചെറ്റിപ്പൂവ്, ഇപ്പോൾ നിങ്ങൾ ഫോട്ടോയിൽ കാണുന്ന ആ ചെറ്റിപ്പൂവ് നിറച്ച് ഞാൻ വെച്ചിട്ടുള്ള ചെടികളും നിറച്ച് വെള്ള ഒരു ബോള് പോലെ ഉണ്ടായി നിൽക്കുക. റോട്ടിൽ നിന്ന് വരുന്നവർക്ക് സൈഡ് കാണാമെന്നാണ് പറയുന്നത്. ഞാനപ്പോൾ വിളിച്ചു, ഫ്രാൻസേനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ നോക്ക് പൂവല്ലേ നിൽക്കണത്, അമ്മയ്ക്ക് വേഗം പൊട്ടിക്ക്, വിളവിൻ്റെ നാഥയോട് ഞാൻ മാപ്പ് പറയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഒരുവിധം എല്ലാ ദിവസങ്ങളിലും വിളവിൻ്റെ നാഥ ഇതുപോലെ വിളവ് തരുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഒരു സൂത്രപ്പണി ചെയ്തതാണെന്നാണ് തോന്നണേ. മെയ് മാസ റാണി, മുല്ലപ്പൂ റാണി, മുല്ലപ്പൂ റാണിക്ക് എന്തായാലും പൂക്കൾ വേണമല്ലോ. നല്ല മണമുള്ള പൂവായത്. കുറച്ച് ദിവസം നിൽക്കുകയും ചെയ്യും വെള്ളത്തിൽ നമ്മൾ ഇറക്കി വെച്ച. അമ്മയും മോനും ഒപ്പത്തിനൊപ്പം നല്ല കൃഷിക്കാരാ. ബൈബിളിൽ പല പ്രാവശ്യം ഉപമകൾ പറയുമ്പോൾ ഈശോനാഥൻ ഈ കൃഷിക്കാരുടെ ഉപമ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, ഞാൻ മാത്രമല്ല. മത്തായിയുടെ സുവിശേഷം പതിമൂന്നിൽ പറയണില്ലേ വിതക്കാരൻ്റെ ഉപമ. അത് കഴിഞ്ഞ് പറയും കളകൾ വന്ന കാര്യം. അത് കഴിഞ്ഞ് വീണ്ടും പറയും വേലക്കാരിയൊക്കെ വിട്ട് വിളവെടുക്കാനായിട്ട് യജമാനൻ പറഞ്ഞയച്ചപ്പോൾ എല്ലാ വേലക്കാരിയും അടിച്ചും പീഡിപ്പിച്ചൊക്കെ വിട്ടിട്ട് മോൻ വന്നപ്പോൾ മോനെ കൊന്നു. അങ്ങനെ പലപ്പോഴും കർത്താവ് ഈ മുന്തിരിത്തോട്ടത്തിലത്തെ ജോലിക്കാരെ കുറിച്ച്, വിളവെടുപ്പ്, കാർഷികമായിട്ടുള്ള കാര്യങ്ങൾ, കൃഷി, ഇതൊക്കെ പറയണ കാണാം നമുക്ക്. മത്തായിയുടെ സുവിശേഷം ഇരുപതിലുണ്ട് ഈ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരൻ്റെ ഉപമ എന്ന് പറഞ്ഞിട്ട് ഒക്കെ കൃഷിക്കാരുടെ കാര്യങ്ങളാണ് കർത്താവ് കുറേയൊക്കെ ഉപമയായിട്ടിരിക്കുന്നത്, എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈശോ ഒരു കൃഷിക്കാരനായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. മരപ്പണി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പറമ്പിൽ വല്ല പണിയൊക്കെ ചെയ്തിട്ടുണ്ടാകും. അമ്മ മാതാവ് തേനട ഉണ്ടാക്കാൻ പോവും, മുന്തിരി എടുത്ത് ജ്യൂസാക്കി മോന് കൊടുക്കുന്നതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മോനെ പുഷ്ടിപ്പെടുത്താനും ഭർത്താവിന് ജോലിക്ക് ശക്തി കിട്ടാനൊക്കെ അമ്മ പറയും, ഞാൻ തേനട ഉണ്ടാക്കട്ടെ, ഞാൻ വീഞ്ഞുണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അമ്മയുടെ പറമ്പിലേക്ക് പോവാറുണ്ട്. പിന്നെ റോമൻ ഇപ്പം ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ റോഡ് പണിക്ക് വേണ്ടി എല്ലാം മറിച്ചിട്ടതുപോലെ റോഡിന് വേണ്ടി അമ്മയുടെ വീടിൻ്റെ കുറച്ച് ഭാഗമൊക്കെ എടുത്തപ്പോൾ ആ തോട്ടമൊക്കെ പിന്നെയും വെട്ടിയൊരുക്കേണ്ടി വന്നു. അപ്പോൾ അമ്മ മുന്തിരിത്തോട്ടത്തിലും തേനടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മോനും അമ്മേനെയും സഹായിച്ചിട്ടുണ്ടാവും, സഹായിക്കാതിരിക്കില്ലല്ലോ. കാരണം അമ്മ മോൻ്റെ ചങ്കല്ലേ, അപ്പനും ചങ്ക് തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ പണിശാലയിലും നിൽക്കും, പിന്നെ കുറച്ച് നേരം മേരിയുടെ പിന്നാലെയും പോയി സഹായിക്കുമായിരിക്കും. ആ ഒരു എക്സ്പീരിയൻസാന്ന് തോന്നുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് കൃഷിക്കാരുടെ കാര്യം ഉപമ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് വിളവിൻ്റെ നാഥയോട് പ്രാർത്ഥിക്കുമ്പോൾ ആ നാഥയുടെ കൊച്ചു പണിക്കാരൻ ഈശോയോടും നമുക്ക് പ്രാർത്ഥിക്കാം, വലിയ പണിക്കാരൻ ഔസേപ്പിതാവിനെ ഓർക്കാം. മൊത്തം കുടുംബം കൃഷിപ്പണി കൃഷിപ്പണിയാണ്, കൃഷിക്കാരുടെയും ജോലിക്കാരുടെയും കുടുംബമാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം, മൂവരും കൂടി നമ്മെ അനുഗ്രഹിക്കട്ടെ. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഒക്ടോബർ എട്ടാം തീയതി ഞാൻ സുഖമില്ലാതെ കിടന്നപ്പോൾ എനിക്ക് മാതാവ് തന്ന ഒരു പാട്ടാണിത്. മാതാവ് പാടിത്തന്നു എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്, ഇത് ഞാൻ തന്നെ കിടന്ന് പാടുന്നൊരു പാട്ട്. ഇതിൽ കുറവുകളൊക്കെ ഉണ്ടായിരിക്കാം, എന്നാലും ഞാൻ മെയ് മാസമാകുമ്പോൾ ഈ പാട്ട് പാടാറുണ്ട്. ഞാൻ ആ പാട്ട് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മെയ് മാസറാണി മുല്ലപ്പൂറാണി സുഗന്ധരൂപിണിയമ്മേ, മെയ് മാസറാണി മുല്ലപ്പൂറാണി സുഗന്ധരൂപിണിയമ്മേ, സ്വർഗം വിട്ട് ഭൂമിയിൽ വന്നു മക്കളെ വഴി നടത്താൻ സ്വന്ത പുത്രൻ്റെ പക്കലേക്ക്. മെയ് മാസറാണി മുല്ലപ്പൂറാണി സുഗന്ധരൂപിണിയമ്മേ, ജപമാലയേന്തി കൈകൾ നീട്ടി അനുഗ്രഹം ചൊരിഞ്ഞു അമ്മ, ചൊല്ലി പുത്രനെ പിൻചെല്ലുവിൻ. ജപമാലയേന്തി കൈകൾ നീട്ടി അനുഗ്രഹം ചൊരിഞ്ഞു അമ്മ, ചൊല്ലി പുത്രനെ പിൻചെല്ലുവിൻ. അവനാണ് വഴിയെന്ന്, അവനാണ് സത്യമെന്ന്, അവനാണ് ജീവനെന്ന് ചൊല്ലിയമ്മ. അവനാണ് വഴിയെന്ന്, അവനാണ് സത്യമെന്ന്, അവനാണ് ജീവനെന്ന് ചൊല്ലിയമ്മ.
മെയ് മാസറാണി മുല്ലപ്പൂറാണി സുഗന്ധരൂപിണിയമ്മേ. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് വിളവിൻ്റെ നാഥയോട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ തോട്ടത്തിലോ പറമ്പിലോ വിളവ് തരാതെ ഫലം തരാതെ നിൽക്കുന്നവരുണ്ടെങ്കിൽ മാതാവിൻ്റെ കയ്യിൽ കൊടുക്ക്. എന്നിട്ട് മാതാവിനോട് പറയ്, ആ കയ്യിലിരിക്കുന്ന ഈശോയുടെ ബ്ലഡ്, തിരുരക്തം ഇതിലേക്കൊക്കെ തളിക്കാൻ പറയ്. അപ്പോൾ അടുത്ത വർഷം എന്തായാലും ഫലങ്ങളൊക്കെ ഉണ്ടാകും. ഗാർഡനിൽ പൂക്കളൊന്നും ഉണ്ടാവണില്ലെങ്കിൽ മാതാവിനോട് പറയും, നീ വിളവിൻ്റെ നാഥയല്ലേ, ഇതിലൊക്കെ വിളവ് വയ്ക്കാൻ. ഓരോ ജോലിയും തോട്ടപ്പണി എടുക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ട് വരുമ്പോൾ, ശരീരം ക്ഷീണിക്കുമ്പോൾ എൻ്റെ പാപത്തിന് പരിഹാരമായും ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായും എന്നും പറഞ്ഞ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഒരു ചെറിയ ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ സഹനം ഈ പാവം ചേച്ചിയുടെ പാപത്തിന് പരിഹാരമായിട്ടും കാഴ്ചവെക്കണം കേട്ടോ. പാപത്തിൽ നിന്ന് വിടുതൽ കിട്ടാനും പ്രാർത്ഥിക്കണം. നമുക്ക് വിശുദ്ധ ഇസിദോറിനെ ഇന്ന് ഓർക്കാം. ഇന്നലെയാണ് ഓർക്കേണ്ട ദിവസമെങ്കിലും വിളവിൻ്റെ നാഥയോട് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പറയാം, ഞങ്ങൾക്ക് ജോലിയെടുക്കാൻ പറ്റാത്തപ്പോൾ മാലാഖമാരെ അയച്ചോളോ, അല്ലെങ്കിൽ അമ്മ തന്നെ വന്ന് എടുത്താലും മതി. അമ്മ ജോലി എടുത്താൽ പിന്നെ അവിടെ ജോലി ഒരു മനോഹരമായിട്ടുള്ള പൂവായിട്ട് മാറി നിൽക്കുന്നുണ്ടാവും. അമ്മ വയ്ക്കുന്ന കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അമ്മ തോട്ടപ്പണി എടുത്താൽ പിന്നെ പൂക്കൾ വെട്ടിയെടുക്കാൻ നമ്മൾ പാടുപെടേണ്ടി വരും, അത്രമാത്രം പൂക്കളുണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. പ്രിയ സഹോദരങ്ങളെ, വിളവിൻ്റെ നാഥ, മെയ്മാസ റാണി, പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. അമ്മ കൂടെയുള്ളത് കൊണ്ട് ഈ ഉത്തിതനായ ഈശോ നമ്മുടെ ഒപ്പമുണ്ടാകും. അമ്മ കൂടെ ഉണ്ടാകുമ്പോൾ അമ്മയുടെ ആ സുഹൃതത്തിൻ്റെ പരിമളമൊക്കെ അവിടെ ഉണ്ടാവേ. അപ്പോൾ അമ്മയുടെ കൂടെ ചേർന്ന് നിന്നോ, അപ്പോൾ ഉത്തിതനായ ഈശോ നമ്മളിൽ നിന്ന് ഓടിപ്പോവില്ല. അല്ലെങ്കിൽ നമ്മൾ തന്നെയാണെങ്കിൽ, ഞാൻ തന്നെയാണെങ്കിൽ ആൾ എൻ്റെ അടുത്ത് അധികം നേരം നിൽക്കാൻ സാധ്യതയുണ്ടാവില്ല, ദേഷ്യപ്പെടുമ്പോഴൊക്കെ പോവില്ലേ. പക്ഷെ പരിശുദ്ധ അമ്മ കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ദേഷ്യപ്പെട്ടാലും അതിൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കാനുള്ള കൊതി കൊണ്ട് അത് നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കും. അതുകൊണ്ട് നമുക്ക് മെയ് മാസ റാണി, മുല്ലപ്പൂ റാണി, വിളവിൻ്റെ കതിരിൻ്റെ നാഥേ, ഞങ്ങളോടൊപ്പമായിരിക്കണമേ, ഞങ്ങളുടെ പറമ്പിനെയൊക്കെ പുഷ്ടിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ഈശോയെയും കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആമേൻ.